നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ PM Kisan സമ്മാൻ നിധി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ് അനുസരിച്ച് നാനൂറ്റി പന്ത്രണ്ട് കോടിയോളം രൂപ തിരിച്ചു പിടിക്കുന്നതായിട്ട് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നമ്മളുടെ സംസ്ഥാനത്തും ഇതിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം ഉണ്ടാകും. അതിൽ പ്രധാനമായിട്ട് ബാധിക്കുന്നത് നമ്മൾ ലോൺ ആവശ്യങ്ങൾക്കോ മറ്റെന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ അതല്ല എങ്കിൽ ആദായ നികുതി അടയ്ക്കുന്നവരാണ് എങ്കിലാണ് നമുക്ക് ഒരുപക്ഷെ നോട്ടീസ് എത്തുക. ആദായ നികുതി അടയ്ക്കുന്ന വ്യക്തിയുടെ പേരിൽ തന്നെ PM Kisan സമ്മാൻ നിധിക്കും അപേക്ഷ വെച്ചിട്ടുണ്ട് എങ്കിലാണ് ഈ ഒരു നിബന്ധന അല്ലെങ്കിൽ ഈ ഒരു കുരുക്ക് നമ്മളിൽ വീഴുന്നത്. നോട്ടീസ് ഉണ്ടാകുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ ഇത്രയും നാൾ വാങ്ങിയ തുക അത് സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കണം എന്നൊരു നിർദ്ദേശമാണ് ഉണ്ടാകുന്നത്. അതിൽ പ്രസ്താവിച്ചിട്ടുള്ള അക്കൗണ്ടിലേക്ക് കൃത്യമായിട്ട് നമ്മൾ തുക തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഏതെങ്കിലും സാഹചര്യം വെച്ചാൽ ആദായ നികുതി അടയ്ക്കാൻ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് എങ്കിൽ, ആദായ നികുതി അടയ്ക്കേണ്ടതൊക്കെ ആയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ നിന്ന് പുറത്തേക്ക് മാറുക. അതിനുശേഷം മാത്രം ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൊള്ളുക. ഇനി അത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ മുൻപുള്ള അറിയിപ്പ് അനുസരിച്ച് തന്നെ പ്രൊഫഷണൽ യോഗ്യതയുള്ളവർ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരായിട്ടുള്ളവർ, അങ്ങനെയുള്ളവരൊന്നും തന്നെ ഈ സ്കീം വഴി ആനുകൂല്യം വാങ്ങാൻ പാടില്ല എന്ന് മുൻപ് തന്നെ അറിയിപ്പുണ്ടായിരുന്നു. ആ കാര്യത്തിൽ പക്ഷേ കൂടുതൽ പരിശോധനകൾ ഇപ്പോഴില്ല. എങ്കിലും ഈ പറയുന്ന മാനദണ്ഡങ്ങൾ പ്രധാനമായിട്ട് നമ്മളെല്ലാവരും തന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ വിവിധ സ്വകാര്യ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് അപ്രന്റീസ്ഷിപ്പ് തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് വിജ്ഞാപനം വന്നിട്ടുണ്ട്. രണ്ടായിരത്തോളം ഒഴിവുകളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റാണ് ഇവിടെ നടത്തപ്പെടുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ, അതായത് B A, B S C, B com കോഴ്സുകൾ, ബി ബി എ കോഴ്സുകൾ, അതോടൊപ്പം തന്നെ ബി ടെക് എല്ലാം പാസ്സായിട്ടുള്ളവർ, അതും കോഴ്സ് പാസ്സായിട്ട് അഞ്ച് വർഷം പിന്നിടാത്തവരാണ് അപേക്ഷകൾ വയ്ക്കേണ്ടത്. അതോടൊപ്പം തന്നെ മുൻപ് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങിൽ പങ്കെടുത്തവരും ആകരുത്. അങ്ങനെയുള്ളവർക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഇനി അതോടൊപ്പം തന്നെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റുകൾ വിവിധ മേഖലകളിൽ കരസ്ഥമാക്കിയിട്ടുള്ളവർക്കും ഈ ട്രെയിനിങ്ങിലേക്ക് പങ്കെടുക്കാൻ സാധിക്കും. ബിരുദ യോഗ്യതയൊക്കെ ഉള്ളവർക്ക് ഒൻപതിനായിരം രൂപ പ്രതിമാസം, ഡിപ്ലോമ കോഴ്സുകളൊക്കെ പാസ്സായവർ ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുമ്പോൾ എണ്ണായിരം രൂപ പ്രതിമാസം ലഭിക്കുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലേക്ക് പിന്നീട് സ്ഥിര നിയമനം ആവശ്യമായിട്ട് വരുമ്പോൾ ഇപ്പോൾ ഈ ഒരു ട്രെയിനിങ്ങിൽ പങ്കെടുത്തവർക്ക് മുൻഗണന അല്ലെങ്കിൽ നിശ്ചിത എണ്ണം ആളുകളെ ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു രീതിയുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ പൊതുമേഖല അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഈ റിക്രൂട്ട്മെൻറ്റ് താല്പര്യമുള്ളവർ പങ്കെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. കളമശ്ശേരി സൂപ്പർവൈസറി ഡെവലപ്മെൻറ്റ് സെൻറ്ററിലേക്കാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. ഇതിൽ കൃത്യമായിട്ട് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്ത് വേണം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ. അതിനുശേഷം കൃത്യമായിട്ട് അവിടെ നിന്നും വരുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത് നമുക്ക് ബന്ധപ്പെട്ട ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. വിജയകരമായിട്ട് അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ലഭിക്കുന്നതാണ്. രജിസ്ട്രേഷനുള്ള ലിങ്കും മറ്റ് വിശദാംശങ്ങൾ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്ത് കൊടുത്തേക്കാം. മൂന്നാമത്തെയും ഏറ്റവും അവസാനത്തെയും പ്രധാന അറിയിപ്പ്, കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ സേവനങ്ങൾക്ക് ആനുകൂല്യങ്ങൾക്ക് ആധാർ അധിഷ്ഠിത ഒ ടി പി നിർബന്ധമാക്കുകയാണ്. ബയോമെട്രിക് സംവിധാനം ഏഹ്, ഒരു രീതിയിലാണ് ഇവിടെ ക്രമീകരണം ചെയ്യുന്നത്. നമ്മളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് ഒ ടി പി എത്തുകയും അത് വെരിഫൈ ചെയ്യുന്നതിലൂടെ വിവിധ ആ, ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ വിവിധ മേഖലകളിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്ന രീതിയിലേക്ക് ക്രമീകരണം വരുത്തുകയാണ്. യഥാർത്ഥ ഗുണഭോക്താവാണ് അപേക്ഷ വയ്ക്കുന്നത് അല്ലെങ്കിൽ ആനുകൂല്യത്തിന് അർഹതയുള്ള വ്യക്തി തന്നെയാണ് അപേക്ഷ വെച്ചിരിക്കുന്നത് എന്നൊക്കെ രീതിയിൽ കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കുന്നതിനും അർഹതയുള്ള വ്യക്തികൾക്ക് കൃത്യമായിട്ട് അവരുടെ ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ കിട്ടുന്നതിനും വേണ്ടിയാണ് ഈ ക്രമീകരണമൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ മൊബൈൽ നമ്പർ ആക്റ്റീവ് ആണോ എന്ന് പരിശോധിക്കുക. ആക്റ്റീവായ മൊബൈൽ നമ്പർ ചേർക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ആക്റ്റീവായ നമ്പറുകൾ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി, പഴയ നമ്പർ മാറ്റി പുതിയവ ചേർക്കുന്നതിനൊക്കെ വേണ്ടി നമ്മളുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വേണ്ട മാറ്റങ്ങൾ നമ്മൾ ചെയ്യണം. അല്ല എങ്കിൽ വിവിധ ആനുകൂല്യങ്ങൾക്ക് തടസ്സം നേരിട്ടേക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.